പ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi തന്റെ ഭരണകാലത്തെ ഏറ്റവും ദൈർഘ്യമേറിയിട്ടുള്ളൊരു വിദേശയാത്രക്കാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. നമ്മൾ ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത് പ്രധാനമായിട്ടും രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, നമ്മുടെ രാജ്യത്തെ ലോകത്തിന് മുന്നിൽ എത്രത്തോളം വലിയ രീതിയിലാണ് നമ്മുടെ പ്രധാനമന്ത്രി വളർത്തിക്കൊണ്ടുപോകുന്നത്. അതേപോലെ തന്നെ ഘാനയുടെ പാർലമെന്റിൽ നിന്ന് പോലും നമ്മുടെ രാജ്യത്തെക്കുറിച്ച് ലോകത്തിന് മുന്നിൽ narendra modi പ്രഖ്യാപിച്ചതിനെ കുറിച്ച്. രണ്ടാമതായിട്ട് നമുക്കറിയാം, പതിവ് പോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ഏതൊരു വിദേശയാത്ര നടത്തുകയാണെങ്കിലും അതിനെതിരെ തോന്നിയതുപോലെ മണ്ടത്തരം ഈ കോൺഗ്രസ് വിളിച്ചു പറയാറുണ്ട്. ഈ കോൺഗ്രസ് പറയുന്നതൊക്കെ അങ്ങേയറ്റത്തെ പൊട്ടത്തരമാണെന്നും ഈ രാജ്യത്തെ ഓരോ പൗരനും narendra modiയുടെ ഈ വിദേശയാത്രകളിലൂടെ ഗുണമുണ്ടാവുന്നു എന്നുള്ളതും തെളിവ് സഹിതമാണ് നമ്മൾ ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ ഘാനയിലേക്ക് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modiയുടെ സന്ദർശനത്തെ കുറിച്ചൊന്ന് പരിശോധിക്കാം. 5 രാജ്യങ്ങളിലൂടെയാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി സന്ദർശനം നടത്തുക. Ghana, Trinidad and Tobago, Argentina, Brazil, Namibia. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഘാനയുടെ സന്ദർശനം പൂർത്തിയാക്കിയിട്ട് ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിലാണ് ഇപ്പോ സന്ദർശനം തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഘാനയിലെ സന്ദർശനത്തിലൂടെ എന്തൊക്കെയാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ലോകത്തിന് മുന്നിലേക്ക് പ്രഖ്യാപിച്ചത് എന്നത് നമുക്ക് പരിശോധിക്കാം. നമ്മുടെ രാജ്യത്തെ മാറ്റി നിർത്താൻ ഇന്ന് ലോകത്തൊരു ശക്തിക്കും സാധിക്കില്ല എന്നത് ഉൾപ്പെടെ അദ്ദേഹം ലോകത്തിന് മുന്നിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അദ്ദേഹം പ്രസംഗിച്ചതിന്റെ ചെറിയൊരു ഭാഗം ഞാനിവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
In these times of global uncertainty, India's democratic stability shines as a ray of hope. India's rapid progress is a catalyst for global growth. As the world's largest democracy, India is a pillar of strength for the world. A strong India will contribute to more stable and prosperous world.
നിങ്ങൾ കേട്ടില്ലേ, അദ്ദേഹത്തിന് ഇംഗ്ലീഷ് അറിയില്ല എന്നൊക്കെ പറയുന്ന കുറെ ആളുകളുണ്ടായിരുന്നല്ലോ, അവരൊക്കെ തന്നെ വ്യക്തമായിട്ട് കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? അദ്ദേഹം പറഞ്ഞതിന്റെ പരിഭാഷയാണെന്ന് വായിച്ചു കേൾപ്പിക്കാം. ആഗോളതലത്തിൽ അനിശ്ചിതത്വങ്ങൾ നിറഞ്ഞ ഈ കാലത്ത് ഇന്ത്യയുടെ ജനാധിപത്യ സ്ഥിരത പ്രതീക്ഷയുടെ കിരണമായി മാറുന്നു. ഇന്ത്യയുടെ ദ്രുതഗതിയിലുള്ള പുരോഗതി ആഗോള വളർച്ചയ്ക്ക് ഒരു ഉത്തേജകമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ ലോകത്തിന്റെ നെടുംതൂണാണ്. ശക്തമായ ഇന്ത്യ കൂടുതൽ സ്ഥിരതയുള്ളതും സമൃദ്ധവുമായ ലോകത്തിനായി സംഭാവന നൽകും. നമ്മുടെ രാജ്യം ലോകത്തിന് മുന്നിൽ ഒരു നെടുംതൂണാണ് എന്നുള്ളത് ആഫ്രിക്കയിലെ, അതായത് ഗാനയിലെ പാർലമെന്റിൽ നിന്നാ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുന്നത്. ഇതുപോലൊരു പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്ത് മറ്റേതെങ്കിലും സമയത്ത് ഉണ്ടായിരുന്നോ? ലോകത്തേത് രാജ്യത്ത് പോയാലും നമ്മുടെ രാജ്യത്തെ കുറിച്ച് അതും ലോകത്തിന് മുന്നിൽ ലോകത്തിന് തന്നെ മാതൃകയാണ് എന്ന തരത്തിൽ പ്രസംഗിക്കുന്ന, പ്രഖ്യാപിക്കുന്ന എത്ര പ്രധാനമന്ത്രിമാർ നമ്മുടെ രാജ്യത്ത് ഉണ്ടായിരുന്നു? ഓരോ ആളുകളും ചിന്തിക്കേണ്ടതാണ്. ഈ ഒരു പ്രസംഗത്തിൽ, ഈ ഒരു പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിൽ കൃത്യമായിട്ട് ഐക്യരാഷ്ട്ര സഭക്കിട്ടും നല്ല ഒന്നാന്തരം ഒരു കൊട്ടുകൊട്ടുന്നുണ്ട്. വളരെ വ്യക്തമായിട്ട് അദ്ദേഹം മുന്നോട്ട് വെച്ചത് കാലാവസ്ഥാ വ്യതിയാനങ്ങളും ഭീകരതകളും മറികടക്കാൻ കേവലം മുദ്രാവാക്യങ്ങൾ മാത്രം പോരാ. നമുക്കറിയാം, ഈ കാലഘട്ടം ഇന്ന് ലോകം അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളാണ് കാലാവസ്ഥാ വ്യതിയാനങ്ങളും അതേപോലെ തന്നെ ഭീകരതയും. ഇത് മറികടക്കാൻ കേവലം മുദ്രാവാക്യങ്ങൾ പോരാ എന്ന് കൃത്യമായിട്ട് ഐക്യരാഷ്ട്ര സഭക്കിട്ടും നല്ല ഒന്നാന്തരം കൊട്ടു തന്നെ കൊട്ടുന്നുണ്ട്. ഇത്തരത്തില് ലോകത്തെവിടെ പോയാലും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ഭീകരതക്കെതിരെ സംസാരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിൽ കുറച്ച് അധികം ആളുകൾ ശത്രുക്കളാ. കാരണം മറ്റൊന്നല്ല, ഇവിടെ ഹമാസിനെയൊക്കെ പിന്തുണക്കുന്ന ആളുകളാണല്ലോ അധികം. അപ്പൊ നരേന്ദ്രമോദിക്കെതിരെ ഇവിടെ കിടന്ന് ഒരുപാട് ആളുകൾ നിരന്തരം കുരച്ചോണ്ടിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ലോകത്തേതു രാജ്യങ്ങളിൽ പോയാലും ലോകത്തേത് പ്രധാനപ്പെട്ട വേദികളിൽ പോയാലും അവിടെ നിന്ന് ഭീകരതക്കെതിരെ നമ്മുടെ രാജ്യത്തിന്റെ നിലപാട് കൃത്യമായിട്ട് അദ്ദേഹം പ്രഖ്യാപിക്കുന്നത് കൊണ്ടാ നമ്മുടെ കേരളത്തിലൊക്കെ കുറച്ച് അധികം ആളുകൾ നരേന്ദ്രമോദിയെ തോന്നിയതുപോലെ വിളിച്ചു പറയാറുള്ളത് എന്നും സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ പാർലമെന്റിലെ, ഗാനയിലെ പാർലമെന്റിലെ പ്രസംഗത്തിന്റെ തൊട്ടു പിന്നാലെ തന്നെ അവർ, അതായത് ഗാനയുടെ പ്രസിഡന്റ് വളരെ വലിയ രീതിയിലാണ് ആ ഒരു പ്രസംഗത്തെ സ്വീകരിച്ചത്. മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് ഞങ്ങൾക്ക് ഒരുപാട് പഠിക്കാനുണ്ട്, ഞങ്ങളൊരു പ്രത്യേക സംഘത്തെ ഇന്ത്യയിലേക്ക് അയക്കുമെന്നുള്ളത് കൂടി ഈ ഒരു പ്രസംഗത്തിന്റെ തൊട്ടു പിന്നാലെ തന്നെ ഗാനയുടെ പ്രസിഡന്റ് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രിയെ വലിയ വലിയ രീതിയിലുള്ള സ്വീകരണമാണ് അവർ ഒരുക്കിയിട്ടുള്ളത്. മാത്രമല്ല, ഗാനയെ സംബന്ധിച്ച് ഗാനയുടെ ഏറ്റവും വലിയ പരമോന്നത പുരസ്കാരം കൊടുത്തു തന്നെയാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ഘാന ബഹുമാനം, ആദരവ് പ്രകടിപ്പിച്ചത് എന്നുള്ളതും ഈ രാജ്യത്തെ ഓരോ പൗരന്മാർക്കും അഭിമാനത്തോടു കൂടി തന്നെ തിരിച്ചറിയാം. മാത്രമല്ല, ചൈനക്കിട്ടും നല്ല ഒന്നാന്തരം കൊട്ടുകൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഒരു സന്ദർശനമൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi നടത്തിയിട്ടുള്ളത്. ആഫ്രിക്കയിൽ നമ്മുടെ രാജ്യം പിടിമുറുക്കൽ തുടങ്ങിയിരിക്കുന്നു. ചൈനയുടെ കമ്പനികൾക്ക് എതിരായിട്ട് ശക്തമായിട്ട് വളർച്ച നമ്മുടെ രാജ്യത്തെ കമ്പനികൾക്ക് ആഫ്രിക്കയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
അതിനു കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു സന്ദർശനം നടത്തിയിട്ടുള്ളത്. മാത്രമല്ല, ഘാന കൃത്യമായിട്ട് ചൈന ഞങ്ങളെ ചതിക്കുകയാണ്, ചൈന ഞങ്ങളെ ചൂഷണം ചെയ്യുകയാണ് എന്നൊരു രീതിയിൽ മുന്നോട്ട് പോകുന്ന രാജ്യങ്ങളാണ് പ്രത്യേകിച്ച് ആഫ്രിക്കയിൽ ഉള്ളത് എന്നുള്ളതും സകലരും തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്ത് നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നത് ഉൾപ്പെടെ വലിയ രീതിയിലേക്കുള്ള ഈ വ്യാപാര ബന്ധങ്ങളിലേക്കും എത്തുമെന്നുള്ളത് തന്നെയാണ് വാർത്തകളിലൂടെയൊക്കെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള നീക്കങ്ങളാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ഗാനയുടെ സന്ദർശനത്തിലൂടെ മുന്നോട്ട് വെക്കുന്നത്. ആ സമയത്താണ് ഒരു ഉളുപ്പുമില്ലാതെ തോന്നിയത് വിളിച്ചു പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് രംഗത്ത് എത്തുന്നത്. അവർ പറയുന്നത് ഇതിലെ കൊണ്ടൊന്നും ഒരു ഉപകാരവും ഇല്ല എന്ന്. ഇതൊക്കെ പറയുന്ന കോൺഗ്രസിനെ സകല ബോധമുള്ള ആളുകളും പുച്ഛിച്ചു തള്ളണം. കാരണം എന്താ? ഇറാൻ ഇസ്രായേൽ വാർ നടക്കുമ്പോൾ പോലും ഇറാൻ ആ യുദ്ധം നിർത്തിവെക്കുക, ഇസ്രായേലും ഇറാനും. എന്നിട്ട് ഇറാനിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ നമ്മൾ നമ്മുടെ രാജ്യത്തേക്ക് എത്തിക്കുക. ഇതൊക്കെ എങ്ങനെയാ സംഭവിക്കുന്നത്? നമ്മുടെ രാജ്യവും ഈ പറയുന്ന ഇസ്രായേൽ ഇറാനൊക്കെ ആയിട്ടുള്ള ബന്ധങ്ങളും അവിടുത്തെ ഭരണാധികാരികളുമായിട്ടുള്ള നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബന്ധം കൊണ്ടാണ് നമ്മളൊരു യുദ്ധം പോലും നിർത്തിവെച്ചിട്ട് അവിടെ നിന്ന് നമ്മുടെ രാജ്യത്തേക്ക് നമ്മുടെ പൗരന്മാരെ നമ്മൾ കൊണ്ടുവരുന്നത്. ഇത് മാത്രമാണ് ഉദാഹരണമുള്ളത്? അല്ല, കുറച്ചു മുമ്പേ ഉള്ളതല്ല മറ്റൊന്ന്. റഷ്യ യുക്രൈൻ വാർ നടക്കുമ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധം നിർത്തിവെച്ച് യുക്രൈനിൽ നിന്ന് നമ്മുടെ പൗരന്മാരെ നമ്മുടെ രാജ്യത്തേക്ക് നമ്മൾ എത്തിച്ചു. അതേസമയം ഈ പറയുന്ന അമേരിക്കക്ക് പോലും അത് നടന്നിട്ടില്ല. ഈ പറയുന്ന ഇറാന്, ഈ പറയുന്ന ഇസ്രായേൽ ഇറാൻ വാർ നടക്കുമ്പോൾ ഇറാനിലെ പൗരന്മാർ ഈ പറയുന്ന സൗദി അറേബ്യയിൽ കുടുങ്ങിക്കിടക്കുക, അവിടേക്ക് പോവാൻ സാധിക്കുന്നില്ല. ആ ഘട്ടത്തിലാ നമ്മൾ ഇറാനിൽ നിന്ന് കൊണ്ടുവരുന്നത്. റഷ്യ യുക്രൈൻ വാർ നടക്കുമ്പോൾ അമേരിക്കക്ക് പോലും അവരുടേതായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്നില്ല. അമേരിക്ക യുക്രൈനൊപ്പമായിരുന്നു. അപ്പൊ ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയാം. ലോകത്തിന് നിർണായക ശക്തിയായിട്ട് നമ്മുടെ രാജ്യം മാറിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ കാരണം എന്ന് പറയുന്നത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇത്തരം യാത്രകൾ തന്നെയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട്, നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട്, ലോകത്ത് നമ്മുടെ രാജ്യം അതിനിർണായകമായിട്ടുള്ളൊരു ശക്തിയാവാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ പ്രധാനമന്ത്രി നിരന്തരം ഇതുപോലെയുള്ള യാത്രകൾ നടത്തുന്നത് എന്നതൊക്കെ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയണം. ഘാന സന്ദർശനം ലോകത്തേത് രാജ്യത്തേക്ക് സന്ദർശിച്ചാലും അവരുടെ പരമോന്നത പുരസ്കാരങ്ങളാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വേണ്ടിയിട്ട് അവർ ഒരുക്കുന്നത്, അവർ സമ്മാനിക്കുന്നത്. ഇതൊക്കെ നമ്മൾ അഭിമാനത്തോടു കൂടിയല്ലേ നോക്കി കാണേണ്ടത്. ആ സമയത്ത് ഒരു ഉളപ്പുമില്ലാതെ കോൺഗ്രസ് രംഗത്തെത്തിയിട്ട് ഓ വിദേശയാത്ര അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് നാണമില്ലേ ഇവന്മാർക്കൊന്നും? ഇവരെന്തുകൊണ്ടാണ് രാജ്യത്തെ വികസനങ്ങളെ കുറിച്ചൊന്നും ഒരു ചർച്ചയും നടത്താത്തത്? നടത്തിയിട്ട് കാര്യമില്ല. ഇവർക്ക് എന്തെങ്കിലും പൊട്ടത്തരം വിളിച്ചങ്ങനെ മുന്നോട്ട് പോയാൽ മതി.
ഇവരൊക്കെ രാഷ്ട്രീയപരമായിട്ട് പോലും കോൺഗ്രസ് അമ്പേ പരാജയമാണെന്നല്ലേ നമ്മൾ ഇത്തരം പൊട്ടവാദങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ലോകത്തിനു മുന്നിൽ നമ്മുടെ രാജ്യത്തെ പുരോഗതിയിലേക്ക് കൊണ്ടുപോകുന്നതിൽ, ലോകത്തൊരു നിർണായക ശക്തിയായിട്ട് നമ്മുടെ രാജ്യത്തെ വളർത്തുന്നതിൽ ഈ രാജ്യത്തെ ഒരു പൗരൻ എന്ന നിലയിൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modiയോട് ഹൃദയത്തിൽ നിന്ന് 1000 അഭിനന്ദനങ്ങൾ നേരുന്നു.